ഇന്ന് നമുക്ക് ഈ കപ്പങ്ങ വെച്ചിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് റെഡ് ലേഡി എന്നൊക്കെ പറയണ സൈസ് കപ്പങ്ങയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്തു പോയി. ഇതിൻ്റെ പകുതി ഞങ്ങൾ നേരത്തെ എടുത്ത് പിന്നെ നമുക്കിതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ തൊണ്ടൊക്കെ നന്നായിട്ട് തൊണ്ടൊക്കെ കറുത്ത് പോയി ഇതിൻ്റെ. അപ്പോൾ പക്ഷെ കേടൊന്നും വന്നിട്ടില്ല, കുഴപ്പമില്ല. അപ്പോൾ ഇതുകൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് തൊണ്ടൊക്കെ കളഞ്ഞ് കുരുവും കളഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് കഴുകിയെടുക്കണം. ഇപ്പം ഞാൻ ഇതിനെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇത് വേഗം വേഗം മുറിക്കാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേഗം വേഗം മുറിച്ചെടുക്കാം. ചെറിയ ചെറിയ പീസുകളാക്കിയാൽ മതി. ഇനി ഞാൻ ദേ ഒരു മീഡിയം ടൈപ്പ് തേങ്ങയുടെ ഒരു പകുതി തേങ്ങ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അടിച്ചൊന്ന് പാലാക്കി എടുക്കണം. തേങ്ങാപ്പാലെടുക്കണം ഇതിൻ്റെ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കണ ഈ പപ്പായ നമുക്ക് ഈ മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഇതിനെ പപ്പായ, ഓമയ്ക്ക, കപ്പങ്ങ എന്നൊക്കെ പറയും. ഞങ്ങൾ കപ്പങ്ങ എന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് ഞാനൊരു മൂന്ന് നാല് സ്പൂൺ പഞ്ചസാര കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇതിന് മധുരമുണ്ട് കപ്പങ്ങയ്ക്ക്, എന്നാലും മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ പഞ്ചസാര ഇടാം. ഇപ്പം ഞാനൊരു മൂന്ന് നാല് സ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. എനിക്കതിൻ്റെ സ്വാദിഷ്ടമായ കൊണ്ട് ചേർക്കുന്നതന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. കുറച്ച് തേങ്ങാപ്പാലും കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടിക്കാം. ഇപ്പം നമ്മളിത് ആ തേങ്ങാപ്പാലും ചേർത്ത് നമ്മുടെ കപ്പങ്ങ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് ബദ ഞാൻ നേരത്തെ തന്നെ നല്ല ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് തൊലി പൊളിക്കാനായിട്ട് എളുപ്പത്തിന്. അപ്പം നമുക്കിനി അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊണ്ട് പൊളിക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മൾ തലേ ദിവസമേ തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചേക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചത്. ഇപ്പം ഇതിൻ്റെ തൊണ്ട തൊലിയെല്ലാം ഞാൻ ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ തൊണ്ട് കളഞ്ഞ് വെച്ചിരുന്ന ബദാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു രണ്ട് സ്പൂൺ പഞ്ചസാരയും ഒരു മൂന്നാല് ഏലക്കയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ആ pappaya juice ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ബദാമും പഞ്ചസാരയും ഏലക്കയും കൂടിയൊക്കെ അടിച്ച് വെച്ചിരുന്ന ആ പൊടിയും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയിരിക്കുന്ന തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഞാൻ കുറച്ച് ബദാം ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്കൊന്ന് കടിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കപ്പങ്ങ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം. കപ്പങ്ങയുടെ കഷ്ണങ്ങളാണ് കേട്ടോ ആ വലുതായിട്ട് കിടക്കുന്നത്. ശരിക്കും അറിയാഞ്ഞിട്ടാണ്. വേണമെങ്കിൽ നമുക്ക് അതൊന്നും കൂടി അടിച്ചെടുക്കാം. ഞാനിപ്പോൾ അടിക്കണില്ല. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കഴിച്ചാലും നല്ല തണുപ്പൊക്കെ കിട്ടും, നല്ലതായിരിക്കും. എൻ്റെ കൊച്ചു മകൻ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടേ, ഇനി ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല, അതുകൊണ്ടാണ്. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ചൂടത്ത് കുടിക്കാൻ നല്ലൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കപ്പങ്ങ കിട്ടുകയാണെങ്കിൽ. പിന്നെ കപ്പങ്ങയ്ക്ക് ഇപ്പോൾ നമുക്ക് കടയിൽ വാങ്ങിക്കാനൊക്കെ കിട്ടുമല്ലോ. പിന്നെ അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ.